ഹായ് ടൈനി ഗൈസ്, എൻ്റെ കയ്യിലുള്ള ഇതാണ് ഓപ്സ്പോട്ട് ടൈനി 2. ഒരു AI powered 4K web cam ആണ് ഇത്. ഇതങ്ങനെ സാധാരണ വെബ് ക്യാം പോലെയല്ല, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇത് നമ്മളെ ഓട്ടോമാറ്റിക് ആയിട്ട് track ചെയ്യും. ഈ ക്ലാസ് എടുക്കുമ്പോൾ, ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊരു സൂം വേണമെങ്കിൽ നമ്മൾ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഹാൻഡ് ഗസ്റ്റേഴ്സ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒന്ന് കാണിച്ചാൽ മതി, നിങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് സൂം ചെയ്യും. പിന്നെ ഒരു സബ്ജക്റ്റിനെ ലോക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പാം ഇതുപോലെ ഒന്ന് കാണിച്ചാൽ മതി. ഇതിൽ AI tracking ഉള്ളതുകൊണ്ട് ആ ഒരു സബ്ജക്റ്റ് എവിടെ പോയാലും അതിനെ ട്രാക്ക് ചെയ്യും. സോ നിങ്ങൾ ക്ലാസ് എടുക്കുന്നവരാണെങ്കിൽ കിടന്ന് മറിഞ്ഞും ഇനി എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. 360 ഡിഗ്രിയിൽ ഇത് നമ്മളെ track ചെയ്യും. നമുക്കറിയുന്ന കുറേ പേര് ഈ വെബ് ക്യാം നോക്കി നടക്കുന്നുണ്ടാകും, ലൈവ് സ്ട്രീം ചെയ്യാനായിരിക്കും. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. സൈറ്റിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതേപോലെ 330+ സർവീസ് സെന്റേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ആയതുകൊണ്ട് നല്ലൊരു ഓഫറിൽ ഈ ഒരു വെബ് ക്യാം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇതിന്റെ ഡിസൈൻ വളരെ ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കാം, ഇപ്പൊ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം.